ഗൈസ്, എൻ്റെ ചിമ്പുത അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. പതുക്കെ നമുക്ക് അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിട്ട് നമുക്കവനെ പേടിപ്പിക്കാം. ദേ ഇതാ ഈ സൈഡിലായിട്ട് ഇതാ ഈ സൈഡിലായിട്ട് റോക്സിനെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പുറത്താണ് ചിമ്പുവിനെ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ പതുക്കെ പതുക്കെ പോയിട്ട് നമ്മൾ ചിമ്പുവിനെ പേടിപ്പിക്കാൻ പോവാണ്. ഗൈസ്, പണിയാണ് കേട്ടോ. ചെരുപ്പിട്ട് കഴിഞ്ഞാൽ ചിമ്പുവിന് മനസ്സിലാവും ഞാൻ നടന്നു വരണത്. അപ്പം ഞാൻ ചെരുപ്പ് ഇവിടെ അഴിച്ചേക്കാൻ പോവാണ് കേട്ടോ. സൗണ്ട് കേൾക്കണില്ല. പേടിപ്പിക്കാൻ പോവാണ്. ചിമ്പു പേടിച്ചാ? ചിമ്പു പേടിച്ചാ? Chimbu, shake hand, shake hand, shake hand, shake hand, shake hand, shake hand. എന്നെയും പിടിച്ചിട്ട് ഓടാണ് ഗൈസ്.
ഇതാണ് കേട്ടോ എൻ്റെ ചിമ്പു റോക്സി. ഇവരെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു.
വെയിറ്റ്.
റോക്സിയുടെ കുട്ടിയാണ് ചിമ്പു. റോക്സി ഒരു നാടനാണ് കേട്ടോ. റോക്സിയുടെ അമ്മ വരണത് ഒരു പൊമറേനിയനായിരുന്നു. അതിനാരൊക്കെയോ കൂടിയിട്ട് നമ്മളുടെ ഏരിയയിലൊക്കെ കൊടുന്നു വിട്ട് എൻ്റെ വീട്ടിലായിരുന്നു കുറച്ച് നാളുണ്ടായിരുന്നത്. അങ്ങനെ ഇവിടെ ഇവിടെ വന്ന് റോക്സിനെ പ്രസവിച്ചു.
ഡാടാ, കടി പിടിക്കണ്ടടാ.
അങ്ങനെ ഞാനൊരു കുട്ടീനെ എടുത്ത് വളർത്തി. അങ്ങനെ ഞാൻ എൻ്റെ ഒരു മിസ്സിൻ്റെ വീട്ടിൽ നിന്ന് ഒരു പോമറേനിയൻ ക്രോസ് ചെയ്യിപ്പിച്ചിട്ടാണ് ചിമ്പു ഉണ്ടായത് കേട്ടോ.
ചിമ്പ,
അതുകൊണ്ടാണ് ചിമ്പുവിന് ഏകദേശം ഒരു പൊമറേനിയൻ ചായ വന്നേക്കണത്.
ചിമ്പ, ഡി ഡി ഡി,
എന്നാൽ അമ്മയുടെ ചായയും ചിമ്പുവിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇവരെ അടുത്തേക്കൊന്നും കൊണ്ടുവരാറില്ല. ഞാൻ രണ്ടുപേരെയും രണ്ട് ഭാഗത്തൊക്കെ ആയിട്ടാണ് കെട്ടിയിടാറ്. പക്ഷേ ഇന്ന് ജസ്റ്റ് നിങ്ങൾക്ക് രണ്ടുപേരെയും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു എന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ ആ ഒരു രണ്ടുപേരും നല്ല സ്നേഹത്തിലാണ്. അങ്ങനെ വലിയ വയലൻ്റ് ആവണമൊന്നുമില്ല കേട്ടോ.
ഒന്ന്, രണ്ട്, മൂന്ന് പട്ടികൾ. Sit sit.
രണ്ടുപേർക്കും നല്ല അനുസരണ ഉണ്ട് കേട്ടോ. നമ്മൾ പിരിക്കാൻ പറഞ്ഞ കാരണം കൊണ്ടാണ് അവിടെ പോയിരിക്കണത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരിക്കും. പിന്നെ നമ്മൾ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ചിമ്പു ആണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി അടിച്ചിട്ട് തിരിച്ചു വന്നോളും. പക്ഷേ റോക്സി ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു നാല് ദിവസം കഴിയാണ്ട് തിരിച്ച് വരില്ല ഗൈസ്. അങ്ങനെയാണ്. ഇപ്പോഴത്തെ ഈ ശാന്തതയൊന്നും അപ്പം ഉണ്ടാവില്ല.
അങ്ങനെയാണ്. പിന്നെ ചിമ്പു ആണെന്നുണ്ടെങ്കിൽ എവിടേക്കും പോവില്ല. ചിമ്പു കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു വന്നോളും. ഒരു കൂടിപ്പോയ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ജസ്റ്റ് ഒന്ന് പോയി കറങ്ങിയടിച്ച് വരും. പിന്നെ വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെ റോഡ് സൈഡ് ആയതുകൊണ്ട് അങ്ങനെ അഴിച്ചു വിടാൻ ഭയങ്കര പേടിയാണ്. ഗേറ്റൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ നേരെ രണ്ടുപേരും ഓടുക റോട്ടിലേക്കാണ്. അപ്പോൾ ഒരു ദിവസം ചിമ്പുവിന് ജസ്റ്റ് ഒന്ന് വണ്ടി ഇടിച്ചിട്ടുണ്ടായിരുന്നു. വലിയ കാര്യമായിട്ടൊന്നും പറ്റിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് തട്ടിയിട്ട് പോയി. അതിന് ശേഷം പിന്നെ ആ ഭാഗത്തേക്ക് വിടാറില്ല. വീടിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് കുറച്ച് പറമ്പുണ്ട്, ആ ഭാഗത്തേക്കൊക്കെ പോയിക്കോളും. റോക്സിനാണെങ്കിൽ അങ്ങനെ ഒട്ടും അഴിച്ചു വിടാറില്ല. കാരണം നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് പിന്നെ തിരിച്ചു വരിക. പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ ആരെങ്കിലും പിടിച്ച് കടിച്ചാലും പ്രശ്നമല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അഴിച്ചു വിടാറൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.